നമസ്കാരം. ഏറ്റുമാനൂർ അതിരമ്പുഴ jainamma യെ കാണാതായ കേസിൽ റിമാൻഡിൽ കഴിയുന്ന പള്ളിപ്പുറം ചെങ്ങുംതറ സി എം സെബാസ്റ്റ്യനെതിരെ ചില ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെ ഡി എൻ എ ഫലം കൂടി ലഭിച്ച ശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനായിരുന്നു മുൻ തീരുമാനം. എന്നാൽ അസ്ഥികൾ ജീർണിച്ച നിലയിലായതിനാൽ ഫലം ലഭിക്കാൻ ഇനിയും വൈകും. അതിനിടെയാണ് സെബാസ്റ്റ്യനെതിരെ ചില തെളിവുകൾ കൂടി ലഭിച്ചത്. ഇനി ഡി എൻ എ ഫലം വരെ കാക്കേണ്ട എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. സെബാസ്റ്റ്യനെ പരിചയമുള്ളവരുടെയും ചില നാട്ടുകാരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്താനുമുണ്ട്. പതിനാല് ദിവസം കസ്റ്റഡിയിൽ ലഭിച്ച സെബാസ്റ്റ്യനെ നൂറ്റി ഇരുപത് മണിക്കൂറോളം അന്വേഷണ സംഘം ചോദ്യം ചെയ്തുവെങ്കിലും ഇയാളൊന്നും വിട്ടുപറഞ്ഞില്ല. jainamma യ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ലെന്നായിരുന്നു മൊഴി. എന്നാൽ ഇയാളുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ കാണപ്പെട്ട രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് ഡി എൻ എ പരിശോധനാ ഫലം വന്നിരുന്നു. കസ്റ്റഡി കാലാവധി കഴിഞ്ഞാണ് സെബാസ്റ്റ്യനെ ജയിലിൽ പ്രവേശിപ്പിച്ച ശേഷം ഈ ഫലം ലഭിച്ചത്. കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരെ കാണാതായ സംഭവങ്ങളും sebastian പ്രതിസ്ഥാനത്താണ്. അമ്മാവൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സെബാസ്റ്റ്യനെതിരെ ക്രൈംബ്രാഞ്ചിന് നിർണായക സൂചനകൾ ലഭിക്കുകയായിരുന്നു. ബിന്ദു പത്മനാഭനും ഐഷയും കാണാതായ കേസിൽ ഇയാളുടെ സുഹൃത്ത് ഫ്രാങ്ക്ലിനെയും ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്ന നേരത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തുവന്നതാണ്. കൊട്ടേഷൻ സംഘത്തിന്റെ പങ്കും മൂന്ന് മൊബൈൽ ഫോണുകളുടെ കോൾ ഡേറ്റയിലൂടെ പുറത്തുവന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളുമൊക്കെയാണ് ക്രൈംബ്രാഞ്ചിന് പിടിവള്ളിയായത്. ഈ സാഹചര്യത്തിൽ ഇനി പ്രതികൾക്ക് കുറ്റസമ്മതം നടത്തേണ്ടി വരും. ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെയും ചേർത്തല നഗരസഭ ഏഴാം വാർഡ് നെടുമ്പ്രക്കാട് വെളിയിൽ ഐഷയുടെയും തിരോധാനത്തിൽ അമ്മാവനെന്ന് വിളിക്കുന്ന സെബാസ്റ്റ്യന്റെ സുഹൃത്ത് ഫ്രാങ്ക്ലിനെയാണ് ഉടൻ കസ്റ്റഡിയിലെടുക്കുക. ഐഷയെ കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയെന്നും sebastian നേരിട്ടതിൽ പങ്കുചേർന്നില്ലെന്നുമാണ് സൂചന. ബിന്ദുവിനെയും ഐഷയും ചേർത്തല പള്ളിപ്പുറം സ്വദേശി ചെങ്ങുന്തറ സെബാസ്റ്റ്യനും കൂട്ടാളികളും ചേർന്ന് അരുംകൊല ചെയ്തതിന് സാഹചര്യ തെളിവുകൾ കിട്ടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സെബാസ്റ്റ്യനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. ഈ സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും ഒരുമിച്ചെത്തി ചോദ്യം ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിരമ്പുഴ സ്വദേശി ജൈനമ്മയെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കൈക്കലാക്കുകയായിരുന്നു. ഇക്കേസിൽ രണ്ട് തവണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തിട്ടും പ്രതി കുറ്റസമ്മതമൊന്നും നടത്തിയിരുന്നില്ല. ഇതിനിടെയാണ് സെബാസ്റ്റ്യന്റെ വീട്ടിലെ രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് കൂടുതൽ തെളിവ് കിട്ടിയത്. ബിന്ദുവിനെ sebastian, ഫ്രാങ്ക്ലിൻ, പൊന്നപ്പൻ, മനോജ് എന്നീ കൂട്ടാളികൾ ചേർന്ന് സെബാസ്റ്റ്യന്റെ വീട്ടിൽ വെച്ച് വകവരുത്തിയെന്നാണ് സൂചന. ഐഷയെ കൊട്ടേഷൻ സംഘവും. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് അയൽവാസിയായ റോസമ്മയ്ക്ക് ഇക്കാര്യങ്ങൾ വ്യക്തമായി അറിയാമെന്നാണ് പോലീസ് പറയുന്നത്. പലതവണ ചോദ്യം ചെയ്തപ്പോഴും ഇവർ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് നൽകിയത്. പള്ളിപ്പുറത്ത് വീട്ടിൽ നിന്ന് കണ്ടെടുത്ത അസ്ഥിയുടെ ഡി എൻ എ ഫലം ഉടൻ പുറത്തു വരുമ്പോൾ കൊല്ലപ്പെട്ടത് ആരാണ് എന്നതിൽ വ്യക്തത വരും. ഇതുകൂടാതെ സിന്ധുവിന്റെ തിരോധാനത്തിലും സെബാസ്റ്റ്യന് പങ്കുള്ളതായാണ് സംശയിക്കുന്നത്. ചേർത്തല നഗരസഭ ഏഴാം വാർഡ് ഐഷയെ അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് കാണാതായത്. ഈ സെബാസ്റ്റ്യനുമായി സാമ്പത്തിക ഇടപാട് ഇവർക്കുമുണ്ടായിരുന്നു. ഇതിനൊപ്പം മനോജിന്റെ മരണത്തിലും ദുരൂഹതയുണ്ട്. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുവാനായി പോലീസ് വിളിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സെബാസ്റ്റ്യന്റെ വിശ്വസ്തനും ഇടപാടുകളിൽ സഹായമായ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പള്ളിപ്പുറം തൈക്കൂട്ടത്തിൽ എസ് മനോജിനെ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിയെട്ടിന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ബിന്ദുവിന്റെ കൊലപാതകം സംബന്ധിച്ച് sebastian നും താനും ഉൾപ്പെട്ട കൂട്ടാളികൾക്കുള്ള പങ്ക് പറയേണ്ടി വരുമെന്ന ഭീതിയിൽ ജീവനൊടുക്കിയതായാണ് നാട്ടിൽ പറയുന്നത്. പക്ഷേ മനോജ് ഈ സംഭവങ്ങൾ പോലീസിനോട് പറയുമോ എന്ന സംശയത്തിൽ sebastian കൊലപ്പെടുത്തിയെന്നാണ് മറ്റൊരു സംശയം. സെബാസ്റ്റ്യനും ബിന്ദുവും പതിവായി യാത്ര ചെയ്തിരുന്നത് ഈ മനോജിന്റെ ഓട്ടോയിലായിരുന്നു. ബിന്ദു തിരോധാന കേസിൽ മനോജിന് മുൻപും ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ മനോജ് ബിഗ് ഷോപ്പറിൽ നിറയെ നോട്ടുകളുമായി പോകുന്നത് കണ്ടതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ചോദ്യം ചെയ്യുവാനായി വിളിപ്പിക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്താൽ അക്കാലത്ത് ഒളിവിലായിരുന്ന ഈ സെബാസ്റ്റ്യനെ കുറിച്ച് അയാളെ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളൊക്കെ ലഭിക്കുമെന്നും പോലീസിന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ ബിഗ് ഷോപ്പറിൽ കൊണ്ടുപോയത് അമ്മാവന് ലോട്ടറി അടിച്ച പണമെന്നാണ് ഇയാൾ സുഹൃത്തുക്കളോട് പറഞ്ഞത്. വിവരം ലഭിച്ച പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ദിവസം രാവിലെ വീട്ടിൽ മനോജ് തൂങ്ങി മരിക്കുകയായിരുന്നു. മൂന്ന് സ്ത്രീകളുടെ കാര്യത്തിലുള്ള പങ്കാണ് പുറത്തു വന്നതെങ്കിലും ഇത്തരത്തിലുള്ള കേസുകളിൽ വേറെയും ഇയാൾ ഇടപെടുവാനുള്ള സാധ്യതയേറെയെന്നാണ് കരുതുന്നത്. ഈ jainamma യുടെ കൊലപാതക കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിലൊരു വിലയിരുത്തൽ പുറത്തു വന്നത്. കൊലപാതകമടക്കം ഇയാൾ ഒറ്റയ്ക്ക് ചെയ്തുവെന്നും നിലവിൽ ലഭിച്ചിരിക്കുന്ന സൂചന. മണിക്കൂറുകളുടെ ചോദ്യം ചെയ്യലിൽ ഇയാളിൽ നിന്ന് തന്നെ നിർണായകമായ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് കിട്ടുകയായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമാണ് ഇയാൾക്കുള്ളതെങ്കിലും ഫോണിലെ സാങ്കേതികതയിലടക്കം വൈദഗ്ധ്യമുള്ള പ്രവർത്തനങ്ങളാണ് ഇയാൾ നടത്തിയിരുന്നത്. jainamma യുടെ ഫോണും ഇയാൾ നശിപ്പിക്കാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് jainamma യെ കാണാതായത് മുതൽ sebastian പിടിയിലായതുവരെയുള്ള ഇയാൾ ചെയ്ത ഓരോ ഫോൺ കോളുകളും ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ കുത്തിയത്തോട് സ്വദേശിയായ വിധവയെ ലക്ഷ്യമിട്ടതായ വിവരവും പുറത്തുവന്നത്.